നമുക്ക് ഇയർ ഡിസൈനില് സ്പെഷ്യൽ എന്തോ ഒരു ഓഫർ ഉണ്ട് അല്ലേ നമ്മളെ പ്രേക്ഷകർക്കായിട്ട്?
അതെ, ഈ വീഡിയോ കണ്ടുവരുന്ന എല്ലാ പ്രേക്ഷകർക്കും നമുക്ക് എന്താ വെച്ചാൽ ഈ മാസം അടുത്ത മാസം കൂടി നമുക്കൊരു എന്താ പറയുക 2 ഓയിൽ ചേഞ്ച് ഫ്രീ കൊടുക്കാനുണ്ട്, ഒരു ഓപ്ഷൻ ഉണ്ട്.
ആ
പിന്നെ 7.5 ലോണും അല്ല വിഷ്ണു, നല്ല ട്രാക്ക് ഉള്ളവർക്ക് ഒരു 7.5 ലോണും ചെയ്ത് കൊടുക്കുക.
ചെയ്ത് കൊടുക്കാം.
പിന്നെ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക, അങ്ങനെ ലോണും ചെയ്ത് കൊടുക്കുക, വണ്ടി ഇറക്കാൻ പറ്റും.
മാക്സിമം ലോണിൽ, അതായത് പെട്ടെന്ന് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം അല്ലേ?
പിന്നെ ഫസ്റ്റ് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 100 കിലോമീറ്റർ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് വണ്ടി ബുക്ക് ചെയ്യാതെ തന്നെ നമുക്ക് ടെസ്റ്റ് ഡ്രൈവും കൊടുക്കാൻ പറ്റും.
ടെസ്റ്റ് ബുക്ക് ചെയ്യാതെ ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കാൻ പറ്റും, ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കാൻ പറ്റും.
100 കിലോമീറ്റർ ബുക്ക് ചെയ്യാതെ 100 കിലോമീറ്റർ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കാം. അതിന് വാറണ്ടിയും കാര്യങ്ങളൊന്നും വേണ്ട.
നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് കോഴിക്കോട് കല്ലുത്താങ്കടവിലാണ്. പുതിയറ, നമ്മളെ ഈ പുത്തലത്ത് ഐ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ് നമ്മുടെ ഷോറൂം വരുന്നത്. Calicut popular used കാർസിലാണുള്ളത്. അപ്പൊ ഒത്തിരി വാഹനങ്ങൾ നമുക്കിവിടെ ഉണ്ട്. നമ്മളോട് കൂടെ വിഷ്ണു ഉണ്ട്, ഷോറൂമിന്റെ മാനേജിംഗ് ഡയറക്ടർ വിഷ്ണു നമ്മോട് വിശദീകരിക്കും. ഫുൾ ലോണിൽ എടുക്കാവുന്ന കാറുകളുണ്ട്. കുറച്ച് പൈസ, ഒരു ചെറിയ പൈസ നമ്മളെടുത്തിട്ടുണ്ടെങ്കിൽ അതിനിറക്കി കൊണ്ടാവുന്ന കാറുകൾ നമ്മളെടുത്തിട്ടുണ്ട്. നോക്കാം നമുക്ക് ഏതൊക്കെയാണ് നമ്മളെ വാഹനങ്ങളെന്ന്. വിഷ്ണു നമസ്കാരം.
നമസ്കാരം.
അപ്പൊ നമ്മള് കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞൊരു ലോങ് ടൈമായി, അത്യാവശ്യം നല്ല റെസ്പോൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അതെ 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 നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. ഒരുപാട് വണ്ടി സെയിലായി ആ സമയത്ത്.
സെയിലായി അതല്ലേ?
അതെ അതെ അതെ
അപ്പൊ നമുക്ക് ഇന്നിപ്പോ നമ്മള് തുടങ്ങുന്നത് ചെറുതെന്നാണ്, ചെറുതെന്ന് വലുതിലേക്ക് പോവാം.
അതെ അതെ low budget. അതെ
നമ്മളെ ഈ popular യൂസ്ഡ് കാറിന്റെ നമ്മളെ കമന്റിൽ വന്ന എന്താ വെച്ചാല് ക്വാളിറ്റി വണ്ടികളേ ഉള്ളൂ, പക്ഷെ അത് ചെറിയ വിലയിൽ നല്ല പ്രീമിയം വണ്ടികൾ.
അതെ അതെ ശരി, അതെ, തീർച്ചയായിട്ടും ക്വാളിറ്റി വണ്ടി.
പ്രീമിയം ഞാൻ ഉദ്ദേശിച്ചത് ക്വാളിറ്റി വണ്ടികൾ. അപ്പൊ നമുക്ക് ഇയോൺ, ഇത് ഏതാണ് മോഡല്?
ഇത് ഫസ്റ്റ് വന്ന ഇയോൺ ആണ്. അത് 2011 വണ്ടി, 12 രജിസ്ട്രേഷൻ, മാഗ്ന പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്.
ആ ആ ആ മാഗ്ന പ്ലസ് ആണ് വരുന്നത്.
ഇത് സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ ആ
4 പുതിയ ടയർ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇത് എത്ര കിലോമീറ്റർ ഓടി?
കിലോമീറ്റർ 60,000 കിലോമീറ്റർ ആണ് ഓടിയത്.
60,000 ഓടി.
കമ്പനി ഹിസ്റ്ററി ഉണ്ട്, അവൈലബിൾ അവൈലബിൾ.
കമ്പനി ഹിസ്റ്ററി ഉണ്ട്. നമ്മൾ നമ്പർ ഒന്നും ഹൈഡ് ചെയ്യുന്നില്ല, അതാ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം.
ഇല്ല ഇല്ല, നമുക്ക് ഹിസ്റ്ററി ചെക്ക് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും.
നമ്പർ നമ്മൾ ഹൈഡ് ചെയ്യുന്നില്ല. ഡീറ്റെയിൽസ് കിട്ടും. ഹിസ്റ്ററി എടുത്തിട്ട് കസ്റ്റമർ വന്നാൽ മതി അല്ലേ?
ഡീറ്റെയിൽസ്. അതെ അതെ അതെ.
ഓക്കെ. അപ്പൊ എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 1.60 ആണ് റേറ്റ് ചോദിക്കുന്നത്.
ആ 1.60 ആണ് നമ്മൾ ചോദിക്കുന്നത്, Magna plus.
അതെ, മാഗ്ന പ്ലസ് ആണ്, Eon Magna plus variant വരുന്നത്.
അപ്പോൾ എത്ര വരെ ലോൺ കയറും?
നമുക്കൊരു ഒന്നിൻ്റെ അടുത്ത് ഒരു 1 ലാക്ക് 1.10 വരെ ചെയ്ത് കൊടുക്കാം, ലോൺ ചെയ്ത് കൊടുക്കാം.
1.10 വരെ നമുക്ക് നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് ചെയ്ത് കൊടുക്കും.
അതിൽ കൂടുതലും ചെയ്ത് കൊടുക്കാം തീർച്ചയായിട്ടും.
ഒരു അടിപൊളി വാഗനർ ഇതാ കാണുന്നുണ്ടല്ലോ.
നമ്മൾ വാഗ്നർ വരുന്നത് 2016 മോഡൽ വണ്ടിയാണ്.
ആ
ഓൺലി 30,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
30,000 കിലോമീറ്റർ അല്ലേ?
അതെ അതെ അതെ. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
വളരെ ഇന്റീരിയർ ഒക്കെ വളരെ നീറ്റ് ആയിട്ടുണ്ട്.
കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഹിസ്റ്ററി അവൈലബിൾ ആണല്ലേ?
LXi ആണ് വേരിയന്റ് വരുന്നത്.
ഓക്കെ.
ഏതാ വേരിയന്റ്?
LXi ആണ് വേരിയന്റ് വരുന്നത്.
LXI.
അതെ.
ഓക്കെ, എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്നത് 3.5 ആണ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സിന് നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് ആയിട്ട് കൊടുക്കാം.
അതായത് മോട്ടോറിക്കന്റെ പ്രേക്ഷകർക്ക് വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾ ഇവിടെ വന്നിട്ട് അടിച്ചായി കൊടുക്കാം.
അതെ. വരുന്ന ആളുകൾക്ക് നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് ആക്കി കൊടുക്കാം.
പക്ഷെ ഇവിടെ വന്ന് പറഞ്ഞാൽ മതി, ഓടിയിട്ടുള്ളൂ.
ഈ 30,000 വണ്ടി 30,000 ഓടിയിട്ടുള്ളൂ. ഓടിയിട്ടുള്ളൂ.
Single ownership, single ownership.
quality വണ്ടി, കോഴിക്കോട് നമ്പർ രജിസ്ട്രേഷൻ ആണ്. Single ownership.
Okay, അപ്പൊ നമുക്ക് ഇപ്പോ Calicut popular used കാറിന് വാഹനം വാങ്ങുന്ന ഒരാൾക്ക് ഇപ്പോൾ ഒരു ടെക്നീഷ്യനായിട്ട് ഇവിടെ വന്നാൽ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള അവസരം
അതെ, ചെക്ക് ചെയ്യാം. അവർ പറയുന്ന വർക്ക്ഷോപ്പിലേക്ക് നമുക്ക് ആളെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. വണ്ടി അവിടെ ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പെണ്ണെടുത്താൽ മതി.
കൊടുക്കുക, എടുത്താൽ മതി.
അതെ, തീർച്ചയായും.
അതായത് നമ്മൾ അവർ കൊടുക്കുന്ന കാശിന് കൃത്യമായ മൂല്യം നമ്മൾ ഉറപ്പ് വരുത്തും.
അതെ, ശരി.
ഓക്കെ, റെഡി.
അടുത്ത വണ്ടി നമ്മളെ നിസാന്റെ മൈക്രയാണ്.
ആ
2012 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഇതൊരു ഡീസൽ വണ്ടിയാണ്. XV push button വരുന്ന വണ്ടിയാണ്.
ആ
രണ്ട് എയർ ബാഗ്, ഫുൾ ലോഡ് വണ്ടിയാണിത്. ഇത് കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 70,000 കിലോമീറ്റർ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
Single ownership.
Okay, air ബാഗും വരുന്നുണ്ട്.
അതെ, രണ്ട് എയർ ബാഗ്, പുഷ് ബട്ടൺ ആണ്.
പുഷ് ബട്ടൺ സ്റ്റാർട്ട് അല്ലേ?
അതെ, ബട്ടൺ സ്റ്റാർട്ട്.
എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 2.60 ചോദ്യം. അതെ, റേറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
2.60 നമ്മൾ ചോദിക്കുന്നത്. റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ജെന്യൂൻ കസ്റ്റമർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എത്ര ലോണ് എത്ര കയറും?
ലോൺ നമുക്കൊരു 1.75, 2 രൂപ വരെ എന്തായാലും ലോണും കയറും.
ലോണും കയറും, ലോണും കയറും.
അതെ, വണ്ടി ഇറക്കി കൊടുക്കും.
അപ്പോൾ ചെറിയൊരു പൈസ നമുക്ക് വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം.
അടുത്തായി നമ്മൾ പരിചയപ്പെടുന്നത് സ്വിഫ്റ്റ് ഡിസയർ ഓട്ടോമാറ്റിക് ആണ്. ഇത് 2017 മോഡലാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഓടിയിരിക്കുന്നത് 1.39. കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ്. റീപ്ലേസ് കാര്യങ്ങളോ ഒന്നുമില്ല. VDI ആണ് ഓപ്ഷൻ വരുന്നത് വണ്ടിയുടെ.
വീഡിയോ ആണ് ഓപ്ഷൻ വരുന്നത്.
ഓപ്ഷൻ വരുന്നത്.
Ownership first single ownership, automatic അല്ലേ?
Ownership single owner വണ്ടി. അതെ, ഓട്ടോമാറ്റിക്. അതെ, നമുക്ക് നല്ല മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ ലേഡീസിനൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ടെൻഷൻ ഫ്രീ വാഹനമാണ് അല്ലേ?
അതെ. അതെ,
അപ്പൊ നമ്മള് എത്ര രൂപയാണ് ചോദിക്കുന്നത്?
നമ്മളിതിന് ചോദിക്കുന്നത് 5.60 ആണ്. നമുക്ക് ഒരു ചെറിയ രീതിയിലൊക്കെ മാറ്റം റേറ്റിൽ ചെയ്ത് കൊടുക്കും.
ചെറിയ രീതിയിൽ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട്
ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് കുറച്ച് നമുക്ക് ഡിമാൻഡ് ഉള്ളതാണ്. അതെ,
ഡിമാൻഡ് ഉള്ളതാണ്. അപ്പൊ ചെറിയ രീതിയിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എത്ര ശതമാനം ലോൺ കയറും?
നമുക്ക് ലോൺ ഒരു 4.5-5 ലക്ഷം വരെ ലോൺ കിട്ടും.
ഏതാ പോളോ, ഏതാ മോഡല്?
പോളോ വരുന്നത് 2013 മോഡൽ, ട്രെൻഡ് ലൈൻ ആണ്.
ആ ആ ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഓടിക്കുന്നത് 1 ലാക്ക് കിലോമീറ്റേഴ്സ് ആണ്.
ആ
കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ്. നാല് പുതിയ ടയറാണ്.
ഡീസലോ പെട്രോളോ?
പെട്രോൾ വേരിയന്റ് ആണ്. Petrol 1.2.
Petrol വേരിയന്റാ വരുന്നത്. Company history available ആണ്.
Company history available. Replace കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 3.30 ആണ്. നമുക്ക് റേറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
റേറ്റ് ഇപ്പൊ നമ്മൾ പറയുന്ന റേറ്റ് നെറ്റ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ അല്ലേ?
ചെറിയ രീതിയിൽ നമ്മൾ നെറ്റ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ ആണ്. അതെ,
നെഗോഷ്യബിൾ ആണ്. എത്ര ലോൺ കയറും അതിനകത്ത്?
ലോൺ നമുക്കിതൊരു 2.5, 2.75 വരെ ലോൺ ചെയ്ത് കൊടുക്കാം. ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കുക. പിന്നെ ലോൺ എന്ന് പറയുമ്പം കസ്റ്റമർ ട്രാക്കും കൂടെ നമ്മളൊന്ന് നോക്കണം.
ട്രാക്കും കൂടി നോക്കും. അതെ.
കാരണം നമ്മളെ വീഡിയോ കണ്ടിട്ട് ചില ആൾക്കാർ നിങ്ങൾ full loan കിട്ടുമെന്ന് പറഞ്ഞിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മള് കസ്റ്റമർ വന്ന് അവരെ ട്രാക്ക് അനുസരിച്ചാണ് നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ പ്രേക്ഷകർ അതും കൂടെ ശ്രദ്ധിക്കണം.
അത് ട്രാക്ക് അനുസരിച്ചാണ്. അതെ.
അടുത്തതാ ഒരു ഓൾട്ടോ ഉണ്ട്. ഓൾട്ടോ എന്ന് പറഞ്ഞാൽ നമ്മളെ ജനപ്രിയ വാഹനമാണ് അല്ലേ?
അൾട്ടോ. അതെ, ഫാമിലി കാറാണ്.
സാധാരണക്കാരന്റെ.
അതെ, ആൾട്ടോ 2010 മോഡലാണ്.
ഏതാ മോഡല്? ആ ആ
സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്. ഡാഷ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ AC power steering അല്ലേ?
LXi ആണ് വേരിയന്റ്. AC power steering വരും. power steering, അതെ.
വിൻഡോ പവർ ഉണ്ടോ?
വിൻഡോ പവർ അല്ല, ഈ മോഡലിന് വിൻഡോ പവർ ഇറങ്ങിയിട്ടില്ല, അഡീഷണൽ ചെയ്യുന്നതാണ്.
വിൻഡോ പവർ അല്ല, ആ അഡീഷണൽ ചെയ്യുന്നതാണല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ഉള്ളത് 65,000 ഓടിയിട്ടുണ്ട്.
വണ്ടി ഓടിയത് 65,000 കിലോമീറ്റർ. അതെ.
എത്ര രൂപ നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 1.25 ആണ്.
ആ
നമുക്ക് കസ്റ്റമേഴ്സിന് നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ നമ്മളെ പ്രേക്ഷകർക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഒരു 1 ലാക്കിന്റെ അടുത്ത് വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
മോട്ടോറിക്കേണ്ട ഇത് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഇത് വളരെ ചെറിയൊരു പൈസ കൈ കണ്ടാൽ മതി.
ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ അതെ, മുടക്കിയാൽ വണ്ടി ഇറക്കാം.
ഓക്കെ, റേറ്റ് ഒന്നുകൂടെ പറഞ്ഞോളൂ.
അതെ,
അൾട്ടോന്റെ 1.25 ചോദിക്കുന്നത് അല്ല?
റേറ്റ് 1.25 ആണ്. 1.25.
എത്ര വരെ നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു?
ലോൺ ഒരു 1 ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
1 ലക്ഷം. അപ്പോൾ 25,000 രൂപ കയ്യിലുണ്ടായിരുന്നു.
അതെ, കയ്യിലുണ്ടാകും.
അടുത്തത് സാൻഡ്രോ.
അടുത്ത 2019 വണ്ടി, 20 രജിസ്ട്രേഷൻ സാൻഡ്രോ ആണ് വരുന്നത്.
ആ ആ
സാൻഡ്രോയില് ഫുൾ ഓപ്ഷൻ ആണ്. ആസ്റ്റ ആണ് വേരിയന്റ് വരുന്നത്.
ആസ്റ്റ വേരിയന്റ് അല്ലേ?
അതെ, ആസ്റ്റ ഫുൾ ഓപ്ഷൻ ആണ്. രണ്ട് air bag, reverse camera, company set എല്ലാം വരുന്നുണ്ട്.
ആ ആ ആ കമ്പനി സെറ്റ് എല്ലാം വരുന്നുണ്ട്. നമുക്ക് വീഡിയോയിൽ കാണാം.
അതെ, അത് ഇൻബിൽഡ് സെറ്റ് ആണ്.
ഇൻബിൽഡ് സെറ്റ് ആണല്ലേ?
അതെ, റിവേഴ്സ് ക്യാമറ, ക്വാളിറ്റി വണ്ടിയാണ്.
അത്യാവശ്യം നല്ല നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
89,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
89,000 ഓടിയിട്ടുണ്ട്.
അതെ, 20 രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്.
എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 3.90 ആണ്.
ആ ആ ടയർ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ടയറൊക്കെ എല്ലാം നാലും ഫുള്ളാണ്. MRFന്റെ ടയറാണ്, നാലും ഫുള്ളാണ്.
അത് നമ്മളെ വീഡിയോയിൽ കാണുന്നുണ്ട്.
അതെ,
പുതിയ ടയറാണ്. അതായത് ഒരു പുതിയ വണ്ടിയുടെ ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി, പുതിയ വണ്ടിയുടെ ഒരു ഫീൽ തന്നെയാണ്.
ആസ്റ്റ ആണ്, ഫുൾ ഓപ്ഷൻ ആണ് വണ്ടി. അതെ, ഫീൽ ഉണ്ട്.
ഓക്കെ, കിലോമീറ്റർ എത്രയായിരുന്നു ഓടി?
കിലോമീറ്റർ 89,000. പെട്രോൾ
89,000 ഓടിയിട്ടുണ്ട്. പ്രോപ്പർ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണ്. അതെ, നമ്മൾ 3.90, 3.90.
എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്? 3.90. അതിനകത്ത് നെഗോഷ്യബിൾ റേറ്റ് ആണ്, ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ അല്ലേ?
അതിൽ ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ. അതെ,
ആ അപ്പൊ എത്ര രൂപ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും?
നമുക്ക് ലോണ് ഇത് മോഡലുള്ള വണ്ടി ആയതുകൊണ്ട് നമുക്കൊരു 3, 3, 3.5 വരെ മാക്സിമം ചെയ്ത് കൊടുക്കാം, ലോൺ ചെയ്ത് കൊടുക്കാം.
ആ മാക്സിമം ചെയ്ത് കൊടുക്കാം.
അതെ, ഇയറുള്ള വണ്ടിക്ക് നമുക്ക് മാക്സിമം ലോൺ കിട്ടും.
മാക്സിമം ലോൺ കൊടുക്കാം.
അതെ.
ഓക്കെ,
അടുത്തതായിട്ടുള്ള നമ്മളെ ഡസ്റ്റർ ആണ്. ഡസ്റ്റർ 2014 മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഇത് RXL ഓപ്ഷനിലാണ് വേരിയന്റ് വരുന്നത്. ഇതിൽ നാല് പുത്തൻ ടയറാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഓടിയത് ആകെ 70,000 കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇത് നമ്മളെ കോമ്പാക്ട് XUV ശ്രേണിയിൽ വരുന്ന വണ്ടി അല്ലേ?
അതെ, ഇത് RXL option ആയതുകൊണ്ട് രണ്ട് എയർ ബാഗും വരുന്നുണ്ട്, പാസഞ്ചർ സൈഡും.
നല്ല രണ്ട് എയർ ബാഗ് വരുന്നുണ്ട് അല്ലേ? ഓക്കെ, നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
അതെ, മെയിൻ 70,000 കിലോമീറ്റർ അതൊക്കെ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇന്റീരിയർ ഒക്കെ നമുക്ക് 20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ, നമ്മളിതിന് ചോദിക്കുന്നത് 5 ലക്ഷമാണ്.
ആ
നമുക്കൊരു 4.5 4.75 വരെ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും.
അതെ, ചെറിയ രീതിയിൽ മാറ്റം ചെയ്ത് കൊടുക്കും.
റേറ്റിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് എന്തെങ്കിലും അല്ലേ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ, തീർച്ചയായും.
അടുത്ത വണ്ടി നമുക്കിതാ
അടുത്തതായിട്ട് നമുക്ക് ട്രൈബർ ആണ്.
ട്രൈബർ റിനോൾട്ടിന്റെ
അതെ, ഒരു 7 സീറ്റ് വണ്ടിയാണ്.
ആ
2021 നവംബർ മാസം വണ്ടിയാണ്.
ആ
ഇത് ഓപ്ഷൻ വരുന്നത് RXL ആണ്.
RXL option,
അതെ, മിഡിൽ ഓപ്ഷനാണ് വരുന്നത്.
മിഡിൽ ഓപ്ഷനാണ് വരുന്നത് അല്ലേ?
2021 നവംബർ മാസമാണ് ഡെലിവറി.
ആ ഇത് നമുക്ക് പിന്നെ എത്ര രൂപ വരെ ലോൺ കയറി?
ഇത് നമുക്കൊരു 4.5 വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
നാളെ ലോൺ ചെയ്യാം.
അതെ അതെ അതെ.
വണ്ടീന്റെ റേറ്റ്
റേറ്റ് ചോദിക്കുന്ന 5.10.
5.10.
അതെ അതെ. 7 സീറ്റ് വണ്ടിയാണ്.
5.10 ആണ്. 5.10-ല് നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാണ്ടാവില്ലേ?
ആ, അതെ അതെ, തീർച്ചയായും.
ഓക്കെ,
രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്.
രണ്ട് എയർ ബാഗ് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പം റേറ്റ് നമുക്ക് നവംബറാണ് വണ്ടി അല്ലേ?
21 നവംബറാണ് വണ്ടി. അതെ അതെ.
മാക്സിമം നമുക്ക് ലോൺ, നല്ല ട്രാക്കുള്ള കസ്റ്റമറാണ്, ലോൺ ചെയ്ത് കൊടുക്കും.
ലോൺ ചെയ്തു കൊടുക്കാം.
അടുത്തതാ മറ്റൊരു വാഹനം, ജനപ്രിയ മോഡൽ തന്നെ പറയാം, റിറ്റ്സിന് അല്ലേ?
അടുത്ത ഞങ്ങൾക്ക് ഒരു അതെ അതെ, ഒരു റിറ്റ്സ് ആണ്. 2011 വണ്ടിയാണ്.
ആ ആ
ഒരു ഡോക്ടർ യൂസ്ഡ് വണ്ടിയാണ്. വണ്ടി ഓടിക്കുന്നത് 1 ലാക്ക് കിലോമീറ്റേഴ്സ് ആണ്. VXI petrol ആണ് വണ്ടി വരുന്നത്.
പെട്രോൾ വേരിയന്റ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ,
ഒരു ഡോറ് റീപ്ലേസ് ഉണ്ട്. അത് ഹിസ്റ്ററിലുണ്ട്.
ഏത് ഡോറാണ്?
Back side door റീപ്ലേസ് ഉണ്ട്.
back side അല്ലേ?
അതെ അതെ.
ബാക്ക് സൈഡ് ഒരു ഡോറ്.
വണ്ടി ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല നീറ്റാണ്.
ആ
1 ലാക്ക് ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ആ ഹിസ്റ്ററി അവൈലബിൾ ആണല്ലേ?
അതെ അതെ. നാല് യോക്കോഹോമിന്റെ ടയർ ഉണ്ട്.
ഓക്കെ, നാല് പുതിയ ടയറും ഉണ്ട്.
അതെ അതെ അതെ. ടയേഴ്സ്
പിന്നെ വേറെ കാര്യം എന്താ വെച്ചാൽ ഇപ്പം റീപ്ലേസ് നമ്മൾ കൃത്യമായി പറയുന്നുണ്ട്.
കൃത്യമായി പറയണം. അതെ അതെ അതെ
അപ്പോൾ കസ്റ്റമർ വരുമ്പോൾ അങ്ങനെ നോക്കി വന്നാൽ മതി, ഉള്ളത് നമ്മൾ ഉള്ള പോലെ പറഞ്ഞു.
അതെ അതെ. വന്നു ഹിസ്റ്ററിൽ ഓൾറെഡി ഉണ്ട് അത്.
ഓക്കെ, ഈ ഡോറായിരിക്കും റീപ്ലേസ് അല്ലേ?
അതെ അതെ അതെ. റീപ്ലേസ് ഉണ്ട്.
അതാ ഈ ഡോറാണ് റീപ്ലേസ് വന്ന ഡോറ്. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നോക്കാവുന്നതാണ്. നിങ്ങൾ കൊടുക്കുന്ന പണത്തിന് ഇന്റീരിയർ നീറ്റാണ്.
ഇന്റീരിയറിലെല്ലാം നീറ്റാണ്.
അപ്പോൾ കസ്റ്റമർ സിംഗിൾ ഓണർഷിപ്പ്, അപ്പോൾ കസ്റ്റമർ കൊടുക്കുന്ന പണത്തിന് കൃത്യമായുള്ള മൂല്യം ഉറപ്പുവരുത്തിയിട്ട് വണ്ടി എടുത്താൽ മതി.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നുണ്ട്. അതെ അതെ അതെ. ഒരു വെർത്ത്. അതെ വണ്ടിയാണ്. അതെ, അവൈലബിൾ ആണ്.
ഇതിന്റെ ഹിസ്റ്ററി അവൈലബിൾ ആണ്.
നമ്മൾ ചോദിക്കുന്നത് 2.5 ലക്ഷമാണ് ചോദ്യം.
അപ്പൊ എത്ര? 2.5 ലക്ഷം ചോദിക്കുന്നത് അല്ലേ?
അതെ അതെ. ക്വാളിറ്റി വണ്ടിയാണ്. ഒരു ഡോർ റീപ്ലേസ് ആയെന്ന് പ്രശ്നമുള്ളൂ.
ക്വാളിറ്റി വണ്ടി,
ക്വാളിറ്റി വണ്ടിയാണ്. അതെ അതെ.
ക്വാളിറ്റി വണ്ടിയാണ്. അപ്പൊ നമുക്ക് പിന്നെ എത്ര വരെ ലോണ് ചെയ്യാൻ പറ്റും ഇതിനകത്ത്?
നമുക്ക് ലോണ് ഒരു 1.5 മാക്സിമം ചെയ്ത് കൊടുക്കാം.
അത് കസ്റ്റമർ വന്നിട്ട് ആ ട്രാക്ക് നോക്കിയിട്ട് നമുക്ക്
അതെ അതെ അതെ. 2011 ആയതുകൊണ്ട് ലോണിന്റെ ഫെസിലിറ്റി കുറച്ച് കുറയും. അതെ അതെ അതെ.
കുറയും അല്ലേ? ആ ഓക്കെ.
ഒരു ഫുൾ ലോണിൽ കയറുന്ന വാഹനമാണ് നമ്മളെ ടാറ്റയുടെ.
അതായത് കയ്യിലൊരു കാശ് പോലും വേണ്ട.
അതെ അതെ. ടാറ്റയുടെ ടിയാഗോ 2021 മോഡലാണ്.
ടിയാഗോ. ആ ആ
സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഓടിയത് 59,000 കിലോമീറ്റർ.
50
അലോയ്വിലൊക്കെ ഉണ്ട്. XT ആണ് വേരിയന്റ് വരുന്നത്.
XT variant ഇതാ, അലോയ് വീൽ ന്യൂ ഷേപ്പിൽ വരുന്ന വണ്ടി അല്ലേ?
അതെ അതെ അതെ. ടിയാഗോന്റെ ന്യൂ ഷേപ്പിൽ വരുന്ന വണ്ടിയാണ്. അതെ അതെ. 21 മോഡലാണ്.
ആ
കോഴിക്കോട് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്.
ആ
നമ്മളിതിന് ചോദിക്കുന്നത് 4.40.
4.40 നമ്മൾ ചോദിക്കുന്നത്.
അതെ അതെ. 2021 വണ്ടി.
ആ 4.40 എന്തെങ്കിലുമൊക്കെ കുറയ്ക്കാനുണ്ടാവും, full loan ചെയ്യാനുണ്ടാവും അല്ലേ?
അതെ അതെ. അത് ഏകദേശം നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റും. അതെ അതെ അതെ. നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കും.
നല്ല ട്രാക്കിലാണ്, നമുക്ക് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
അതെ അതെ. ആ, റേറ്റ് നെഗോഷ്യബിൾ ചെറിയ രീതിയിൽ.
റേറ്റിൽ നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിൽ നമുക്ക് കുറച്ച് കൊടുക്കാം.
അതെ അതെ.
അടുത്തതാ
അടുത്തായി നമുക്ക് Datsun automatic redigo.
Automatic Datsun റെഡിഗോ.
അതെ, റെഡിഗോ ആണ്.
അതായത് റെഡിഗോ നിസാന്റെ സബ് ബ്രാൻഡ് അല്ലേ?
അതെ, സബ് ബ്രാൻഡ് ആണ്. ഇത് 2018 മോഡലാണ്.
ആ
കോഴിക്കോട് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. വണ്ടി ഓടിയത് ആകെ 63,000 കിലോമീറ്റർ ആണ്.
ആ
ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക് അല്ലേ?
അതെ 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 അതെ.
ടെൻഷൻ ഫ്രീ വാഹനം എന്ന് പറയാമോ?
ലേഡീസിനൊക്കെ കുറച്ച് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ വാഹനമാണ്. ചെറിയ വണ്ടി ആയതുകൊണ്ട്.
ചെറിയ വണ്ടി ആയതുകൊണ്ട്. അതെ.
63,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയത്.
എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
അതെ അതെ. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇത് നമുക്കൊരു 2.5 ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
2.5 ഫൈനലിന് കൊടുക്കാം അല്ലേ?
അതെ അതെ.
ലോണ് കയറുമല്ലോ അല്ലേ?
ലോൺ കയറും.
ഏകദേശം എത്ര
മോഡലുള്ള വണ്ടി ആയതുകൊണ്ട് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
കയറും?
ഒരു 2, 2, 2.5 ഒക്കെ ചെയ്ത് കൊടുക്കാം.
ചെറിയ പൈസ കയ്യിൽ മതി അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
അടുത്ത വാഹനം ഒരു എ സ്റ്റാർ ഓട്ടോമാറ്റിക് അല്ലേ?
അടുത്തൊരു ഓട്ടോമാറ്റിക് വാഹനമാണ് എ സ്റ്റാർ. എ സ്റ്റാർ 2011 വണ്ടിയാണ്.
ആ ആ ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. കോഴിക്കോട് രജിസ്ട്രേഷൻ ആണ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് വരുന്നത്.
ആ
ഈ വണ്ടിക്ക് നമുക്ക് ഹിൽ അസിസ്റ്റന്റ് ഉണ്ടാവും. നമ്മൾ ലേഡീസിനൊക്കെ യൂസ് ചെയ്യുമ്പോൾ കയറ്റത്തിൽ നിന്നും ഇറങ്ങി പോണ പ്രശ്നം വരൂല.
ആ ആ വരൂല അല്ലേ?
വരൂല. അത് AT ആണ് ട്രാൻസ്മിഷൻ വരുന്നത്.
ഓക്കെ. ആ, അതായത് സുഖമായിട്ട് നമ്മളൊരു സ്കൂട്ടർ ഓടിക്കുന്ന പോലെ കാർ കൊണ്ടുപോവാം.
അതെ അതെ അതെ, കൊണ്ട് കൊടുക്കാം. അതെ. ഇത് നമ്മൾ ചോദിക്കുന്നത് 2.40 ആണ്.
2.40. എത്ര വരെ ലോണ് ചെയ്ത് കൊടുക്കാം?
ഫൈനൽ ഒരു 35-നൊക്കെ ചെയ്ത് കൊടുക്കാം. അതെ അതെ അതെ.
അതായത് ഒരു
ലോൺ ഫെസിലിറ്റി നമുക്ക് കുറയും. 2011 ആയതുകൊണ്ട് ഒരു ലക്ഷം ഒന്നരയൊക്കെ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ മാക്സിമം ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ. പിന്നെ ട്രാക്ക് അനുസരിച്ചാണ്.
അനുസരിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ അതെ
ആ ഒരു അത്യാവശ്യം നല്ല ടെൻഷൻ ഫ്രീ വാഹനമാണ്.
അതെ അതെ. ആ ആ.
ലേഡീസിനൊക്കെ ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്.
അതെ അതെ, ഓട്ടോമാറ്റിക് ആണ്.
നമ്മളിന്ന് Calicut popular used കാറിലെ ഒത്തിരി വാഹനങ്ങൾ പരിചയപ്പെട്ടു. ഇയർ എൻഡ് സെയിൽ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇയർ എൻഡ് സെയില് സ്പെഷ്യൽ എന്തോ ഒരു ഓഫർ ഉണ്ട് അല്ലേ നമ്മളെ പ്രേക്ഷകർക്കായിട്ട്?
അതെ, ഈ വീഡിയോ കണ്ടുവരുന്ന എല്ലാ പ്രേക്ഷകർക്കും നമുക്ക് എന്താ വെച്ചാൽ ഈ മാസം അടുത്ത മാസം കൂടി നമുക്കൊരു എന്താ പറയുക 2 ഓയിൽ ചേഞ്ച് ഫ്രീ കൊടുക്കാനുണ്ട്, ഒരു ഓപ്ഷൻ ഉണ്ട്.
ആ ആ
പിന്നെ 7.5-ല് ലോണും അല്ലെ വിഷ്ണു, നല്ല ട്രാക്ക് ഉള്ളവർക്ക് ഒരു 7.5-ല് ലോണും ചെയ്ത് കൊടുക്കുക.
അതെ
ചെയ്ത് കൊടുക്കാം.
പിന്നെ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. അങ്ങനെ ലോണും ചെയ്ത് കൊടുക്കുക,
മാക്സിമം ലോണിൽ, അതായത് പെട്ടെന്ന് നമുക്ക് വണ്ടി ഇറക്കി
അതെ.
വണ്ടി ഇറക്കാൻ പറ്റും.
കൊടുക്കാം അല്ലേ? പിന്നെ ബജാജിന്റെ വേറെന്തോ ഒരു പുതിയ സ്കീം.
അത് ഫിനാൻസിൽ നമുക്ക് 7.5-ല് ചെയ്ത് കൊടുക്കാം.
ആ
ചെയ്യാൻ പറ്റും.
ഒരുപാട് ടൈപ്പുള്ള ബാങ്ക് ഉണ്ട് ഇവിടെ.
ആ
പിന്നെ പെട്ടെന്ന് ക്ലോസ് ചെയ്യാം.
NBFC ഉണ്ട്.
ആ
പിന്നെ ബജാജിൽ നമുക്ക് ഫുള്ള് നമുക്ക് ഫ്ലാറ്റ് ആയിട്ട് ക്ലോസ് ചെയ്യാൻ പറ്റും.
ക്ലോസ് ചെയ്യാനും പറ്റും അല്ലേ?
ഒരു 2-3 അടവ് കഴിഞ്ഞതിന് ശേഷം ഒറ്റയടിക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്ലോസ് ചെയ്യാൻ പറ്റും.
അതെല്ലാവരും
ക്ലോസ് ചെയ്യാനും പറ്റും.
അപ്പൊ ബാക്കി വരുന്ന എമൗണ്ട് ഇനിയിപ്പോ ക്ലോസ് ചെയ്യാൻ പറ്റിയില്ല, ഒരു 1 lakh അടയ്ക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ബാക്കി ഒരു 25 ആണെങ്കിൽ അത്
ആ
ഫിനിഷും ചെയ്ത് കൊടുക്കാം.
കുറച്ച് അടവായിട്ട് അങ്ങനെ നിർത്തി കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ നമ്മൾ കൊടുക്കാം.
അങ്ങനെ നമുക്ക് ഓപ്ഷൻ നമുക്കുണ്ട്. അപ്പൊ നമ്മളെ സെയില് ഈ മാസവും അടുത്ത മാസവും
അടുത്ത മാസം വെച്ചാൽ ഒരു 2 ഓയിൽ ചേഞ്ച് നമ്മളൊരു ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും, അങ്ങനെ.
സൗജന്യമായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം ഈ അവസരം നമ്മളെ പ്രേക്ഷകരാരും വീഡിയോ കാണുന്ന ആരും മിസ് ചെയ്യരുത്.
വേറെ ഒന്നുകൂടി, പിന്നെ ഫസ്റ്റ് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 100 കിലോമീറ്റർ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് വണ്ടി ബുക്ക് ചെയ്യാതെ തന്നെ നമുക്ക് ടെസ്റ്റ് ഡ്രൈവും കൊടുക്കാൻ പറ്റും.
ടെസ്റ്റ് ബുക്ക് ചെയ്യാതെ ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കാൻ പറ്റും.
100 കിലോമീറ്റർ ബുക്ക് ചെയ്യാതെ 100 കിലോമീറ്റർ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കാം.
ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കാൻ പറ്റും,
അതിന് വാറണ്ടിയും കാര്യങ്ങളൊന്നും വേണ്ട. അത് 100 കിലോമീറ്റർ ഓടിച്ചു കഴിഞ്ഞ ശേഷം ഓക്കെ കണ്ടതിന് ശേഷം വിഷ്ണു കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം എടുത്താൽ മതി.
ആ വണ്ടി എടുക്കാം, അങ്ങനെ പറ്റും.
വണ്ടി എടുത്താൽ മതി.
അത് 100 കിലോമീറ്റർ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
നമുക്ക് വർക്ക്ഷോപ്പിലൊക്കെ ചെക്ക് ചെയ്യാനുള്ള
അറേഞ്ച്മെന്റ്സ് ഉണ്ട്.
അങ്ങനെ ചെയ്തു
ഓക്കെ, നമുക്ക് ചെക്ക് ചെയ്യാനുള്ള അറേഞ്ച്മെന്റ്സ്
അവർ പറയുന്ന വർക്ക്ഷോപ്പിൽ നമുക്ക് ചെക്ക് ചെയ്യാനുള്ള
ഓപ്ഷൻ ഉണ്ട്.
ഉണ്ട്. ഇതാ ഇവർ രണ്ടുപേരാണ് നമ്മളെ സാരഥികൾ, Calicut popular യൂസർകാരന്റെ സൂരജ് ഭായ്, അതുപോലെ തന്നെ വിഷ്ണു.
അതെ, വിഷ്ണു,
വിഷ്ണു നമ്മളെ പഴയ മുമ്പേ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയതാണ്.
അതെ.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. പുതിയ വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.